ജയിലിൽ ചാടിയതിനെ പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം? ഓൻ ഒറ്റയ്ക്ക് ചാടാൻ കഴിയുമോ?
ഒറ്റയ്ക്ക് എന്തും ചാടായില്ല.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഓൻ ഒറ്റയ്ക്ക് കഴിയുന്നില്ല.
ഒറ്റയ്ക്ക് ചാടാൻ ആ തടി കൊണ്ട് നോക്കി കഴിയില്ലാത്തവന് ഒറ്റയ്ക്ക് ചാടാൻ സാധ്യതയില്ല. എന്റെ അഭിപ്രായം
ഇല്ല. പിന്നെ അത് മാത്രല്ല, എന്റെ ഒരു അഭിപ്രായത്തിൽ സെൻട്രൽ ജയിലിൽ ഓൻ ചാടി, ജില്ലാ ജയിലിൽ നിന്നല്ല, സബ് ജയിലിൽ നിന്നല്ല.
അത് ഏറ്റവും സുരക്ഷയുള്ള ജയിലിന്
ആ അത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജയിലിനാണ്. അതും അത്രയും സെക്യൂരിറ്റി ഇല്ലേ, അത് ഇന്നത്തെ കാലത്ത് ആധുനിക ടെക്നോളജി ഉപയോഗിക്കുന്ന അല്ലെ, അപ്ഡേറ്റഡ് ആയ ഈ കാലത്ത്
ഫുൾ സി സി ടി V ആക്കി, ഫുൾ സി സി ടി V ആണ് അവിടെ എല്ലായിടത്തും ഉള്ളത്.
അതും ഒരു ഒറ്റക്കയ്യനായ ഒരു ഡിസബിൾഡ് ആയ ആൾക്ക് ആ ഒരു സെക്യൂരിറ്റി മറികടന്നിട്ട് ചാടാൻ കഴിയുന്ന അതിലെന്തൊക്കെയോ ദുരൂഹത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
പക്ഷെ അതെന്താ അതെന്തായാലും ഉണ്ട്.
അബുവിന്റെ അഭിപ്രായം എന്താ? മുസ അമോഫാസിന്റെ അഭിപ്രായം എന്താ?
വെറും
ഒറ്റക്കും ചാടില്ല, ഒറ്റയ്ക്ക് എന്തായാലും എനിക്ക് ചാടാൻ കഴിയില്ല.
കഴിയില്ല.
ഒരാളെന്തെങ്കിലുമൊക്കെ ആ സഹായം എന്തായാലും ഉണ്ട്, ബാക്കിൽ നിന്ന് ആരും സപ്പോർട്ട് ചെയ്യുന്നു. ഒറ്റയ്ക്ക് എന്തായാലും അത്ര ഹൈറ്റുള്ള മതിലൊക്കെ ചാടി കിടക്കാനും ഇറങ്ങാനും കഴിയില്ലല്ലോ.
കഴിയൂല.
അത്രയും സെക്യൂരിറ്റി ഉള്ളതല്ലേ, ഏറ്റവും സെക്യൂരിറ്റി ഉള്ള ജയിലാണത്.
അതെ, എത്ര അത് വിയ്യൂര് പിന്നെ കണ്ണൂര് കണ്ണൂർ എന്നൊക്കെ പറഞ്ഞ സെൻട്രൽ ജയിൽ, അതും കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന ആ ജയിലിന്റെ സെക്യൂരിറ്റിയോട് അനുബന്ധിച്ച് അതിൽ തന്നെ ഏറ്റവും പ്രധാനം, നമ്മൾ പറയില്ലേ ഏറ്റവും പ്രധാന ചതിയിൽ വഞ്ചനല്ല പറഞ്ഞ മാതിരി ആ ഏറ്റവും പ്രധാനപ്പെട്ട സെക്യൂരിറ്റി ഉള്ള ഒരു ജയിലിൽ തന്നെ അതിലും ഏറ്റവും കൊടും കുറ്റവാളികളെ പിന്നെ സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ സംരക്ഷിക്കില്ല, അവരെ നിരീക്ഷിക്കുന്ന പത്താം വാർഡ്, അങ്ങനെ എന്തോ പറഞ്ഞില്ലേ മുഫാസ അല്ലെ?
വിയ്യൂര് പത്താം ബ്ലോക്കാണ്.
ആ പത്താം വാർഡിൽ നിന്നാണ് ഓൻ ചാടിയതെങ്കിൽ അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് അതില് അതിന്റെ പിന്നില് സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ജയിൽ ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്നോ വൻ വീഴ്ച, ചെറിയ വീഴ്ച എന്ന് പറയാൻ പറ്റില്ല.
പത്താം ബ്ലോക്ക്. ആ ബ്ലോക്കിൽ വീഴ്ച പറ്റീന്,
കാരണം അത്തരം കുറ്റവാളികളെ സമൂഹത്തിൽ ഒരു ഒരിക്കലും തുറന്നുവിടാൻ പാടില്ല.
വലിയ വീഴ്ച തന്നെ
കാരണം ജനങ്ങളെ, ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ജീവനും സ്വത്തിനും പണത്തിനും സംരക്ഷണം കൊടുക്കേണ്ട സർക്കാരിൽ നിന്ന് സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് ഇത്തരം മനോവൈകല്യമുള്ള അല്ലെങ്കിൽ ഇത്തരം കൊടും കുറ്റവാളികളെ തുറന്നു വിട്ടാലുണ്ടാവുന്ന നമ്മളെങ്ങനെ ഈ സർക്കാരിൽ വിശ്വാസം അർപ്പിക്കാം അല്ലേ?
വീഴ്ച. അതെ,
എങ്ങനെ നമ്മൾ ഈ സർക്കാരിനെ, നമ്മളെ സ്വത്തിന് ജനങ്ങളെ എങ്ങനെ നമ്മൾ സംരക്ഷണം നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ അല്ലേ? അപ്പൊ അത് ഒരു ചെറിയ വീഴ്ചയായിട്ടല്ല എന്റെ കാഴ്ചപ്പാടിൽ പറഞ്ഞത്, വൻ വീഴ്ചയായിട്ടാണ്. എന്താണ് അബൂന എന്റെ അഭിപ്രായം എന്താ പറയുക?
ഒരു മൂന്ന് ചപ്പാത്തി കൊടുത്തിട്ട് അതിൽ ഒരു ഒരു കഷ്ണം ചപ്പാത്തി തിന്നിട്ട് ഒരാൾ എന്ത് മൂന്ന് മാസം ഈ
ആ ഉം
മൂന്ന് മാസം അങ്ങനെ
ഈ ഈ കോലത്തിൽ ഭക്ഷണം കഴിച്ചിട്ട്,
ഉം ഉം
തടി കുറച്ച്
അതും ഒരു കൈ ഇല്ലാത്തൊരു മനുഷ്യൻ, അയാൾക്ക് സെൻട്രൽ ജയിലിൽ പോലത്തെ ജയിലിൽ ചാടണം എന്നുണ്ടെങ്കിൽ എന്ത് ഒരാളെ എന്ത് ബാക്ക് ഒരു
ഉം ഒരു ബാക്കിൽ നിന്ന് നല്ല പിന്തുണ കിട്ടിയിട്ടുണ്ട്.
ബാക്കിൽ ആ
പിന്തുണ കിട്ടാഞ്ഞാൽ ഒരിക്കലും സാധ്യമാവൂല.
ഉം അതെ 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 അതെ, അത്രയും ഫിറ്റ്നസ് വേണം.
ഏഹ് അത്രയും ഫിറ്റ്നസ് വേണം.
അല്ലെങ്കിൽ ഫിറ്റ്നസ് ഇല്ലാത്ത ഒരാൾക്ക്, ഫിറ്റ്നസ് ഉള്ള ഒരാൾക്ക് തന്നെ സെൻട്രൽ ജയിൽ പോലത്തെ ജയിലുകളെ ചാടി കടക്കാവുന്ന രീതിയിലാണ് അതിന്റെ നിർമ്മിതിയെങ്കിൽ
ഒരു മതിൽ അത്ര ഹൈറ്റുള്ള മതിൽ കയറണം.
അതെ
എത്രയോ ഫിറ്റ്നസ് ഉള്ള ആൾക്കാർ ജയിൽ പുള്ളികളുണ്ട്, അവരൊക്കെ മറികടക്കൂലേ?
എല്ലാവർക്കും ആ എത്ര എല്ലാവർക്കും
അതെ
അപ്പൊ ഞാൻ പറയുന്നത് അത്രയും കൊടും കുറ്റവാളികളെ സൂക്ഷി അല്ല പിന്നെ നിരീക്ഷിക്കുന്ന ഈ ജയിലില് ഒരുവിധം ഫിറ്റ്നസ് ഉള്ള ജനങ്ങൾക്ക് പോലും മറികടക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും അത്രയും സ്ട്രോങ് ആയിട്ടില്ല അല്ലെ, അത്രയും സംരക്ഷണമുള്ള രീതിയിലായിട്ടും ഈ ഈ ഡിസബിൾഡ് ആയിട്ടുള്ള ആൾ മറികടന്നെങ്കിൽ അതിന് പിന്നിൽ രാഷ്ട്രീയപരമായിട്ട് എനിക്ക് നല്ല ഗൂഢാലോചന അല്ലെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് എന്താ പറയുക ദുരൂഹതകളുണ്ടെന്ന് ഞാൻ ബലമായിട്ട് സംശയിക്കുന്നുണ്ട് ഇല്ലേ?
അതെ അതെ ഉം.
അപ്പൊ ഞാൻ എന്റെ ഒരു അഭിപ്രായം എന്തുകൊണ്ട് എന്തിനായിരിക്കും ഈ ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി, അതും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച അയാൾക്ക് കുടുംബമല്ല, അയാളിങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമല്ല,
കുടുംബമില്ല, ആരും നോക്കാനില്ല.
ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആള്. ആ
ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളാണ്. അയാളെ ഈ ഇനിയിപ്പോ നമ്മൾ അങ്ങനെ സംശയിച്ചല്ലോ, ഇതിന്റെ പിന്നിൽ ദുരൂഹത ഉണ്ട്. ദുരൂഹത ബാക്കി നിൽക്കെ തന്നെ അങ്ങനെയാണെങ്കിൽ ഇയാളെ കൊണ്ട് എന്താണ് ഇവർ ഈ ഈ ദുരൂഹത ബാക്കി നിൽക്കെ നമ്മൾ സംശയിക്കുന്ന സംശയത്തിൽ നിലയിലുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ ഒറ്റക്കൈനെ വെച്ച് എന്ത് ചെയ്യാനാ, എന്താണ് അവർ ഉദ്ദേശിക്കുന്നതോ?
രാഷ്ട്രീയ കൊലപാതകവും അങ്ങനത്തെ അതൊക്കെ പറ്റും.
എൻ-
രാഷ്ട്രീയ കൊലപാതകമാണ് മെയിനായിട്ടൊരു പോയിന്റ് ഉള്ളത്.
യെസ്, അതാണ് അതാണ് ആ മുഫാസ് പറഞ്ഞത് നല്ലൊരു പോയിന്റാ.
അതെ, എന്ത് അതിന്റെ ലാഭം എന്തേക്കാരം?
യെസ്,
രാഷ്ട്രീയ കൊലപാതകം തന്നെ കാരം അല്ലേ?
രാഷ്ട്രീയക്കാർ പൊളിറ്റീഷ്യൻസിനാണ്.
ആ അല്ല, വേറെ ലാഭം വെച്ചാൽ ഓനെ പുറത്തിറക്കിയിട്ട് വേറെ ആർക്കും വേറെ ഇതില്ല, ഉപകാരമില്ല. ഓനെ ഓനെ ഇറക്കിയോണ്ട് ഈ ഒരു ഒറ്റ ഉപകാരം ഉണ്ടാവുള്ളൂ.
അതെ അതെ. ഉം ഉം ഉം.
ഏതെങ്കിലും ആ പാർട്ടിക്ക് വേണ്ടി ഓനെ ഇറക്കിയാണ്ട് എല്ലാ ഡ്രഗിന്റെ അങ്ങനത്തെ ടീമും അങ്ങനത്തെ എന്തെങ്കിലും ഇതിനൊക്കെ ആവശ്യം, ആ ഫൈറ്റിനൊക്കെ ആവശ്യത്തിന് വല്ല കൊലപാതകം ചെയ്യാം.
അൽ- ആ ആ ഫൈറ്റ് ഫൈറ്റ് ആ അതെ, ഞാൻ മനസ്സിലായി. അതായത് ഈ ഡ്രഗ് മാഫിയ ഉണ്ടല്ലോ. അപ്പൊ നമ്മളോട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളെ നാട്ടിൽ അഞ്ഞൂറ് പേരുടെ കഞ്ചാവ്, മൂവായിരം റുപ്യന്റെ എം ഡി എം ഒക്കെ വിറ്റെടുക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ ഏഹ്, പൊതുസമൂഹത്തിൽ നമുക്ക് കാണാവുന്നതും അറിയാവുന്നതുമാണ്.
ഉം.
അവരല്ല ശരിക്കും ഡ്രഗ് മാഫിയ എന്ന് പറയുന്നത്.
അതിന്റെ ഏറ്റവും ടോപ്പുള്ള ആൾക്കാർ.
അവരേറ്റവും ടോപ്പിൽ നമ്മൾ സുപ്പീരിയർ ഓഫീസേഴ്സ് എന്നൊക്കെ പറയാം, അതിന്റെ ഏറ്റവും ടോപ്പിൽ കളിക്കുന്ന മൊത്ത വിതരണക്കാർ, നമ്മൾ ഹോൾസെയിൽ എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ബൾക്ക് സെയിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇത് മൊത്തം എടുത്തിട്ട് വിൽക്കുന്ന ആൾക്കാരുണ്ടാവും.
ഉം.
അവർ തമ്മിൽ നല്ല ഫൈറ്റിങ് വരും,
അതെ.
അതെ.
നല്ല ഫൈറ്റിങ് വരും. അപ്പൊ ഈ ഫൈറ്റിങ്ങില് നമ്മള് നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം നമ്മള് അന്റെ ചുരുമ ചൂണ്ടും അല്ലെങ്കിൽ ഇതിനെ കുത്തും, ഇങ്ങനെയല്ല വരിക.
അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യത്തിന്
അവിടെ നടക്കുന്ന ചിരുമ തോണ്ടില്ല കളി, അവിടെ കൊലപാതകം, വെട്ട്, ഇങ്ങനെയല്ല വലിയ വലിയ ഗെയിമാ വരിക.
അവിടെ കൊലപാതകമാണ്.
അപ്പൊ അതിനും വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഒരു എരയാണ് എന്റെ എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഗോവിന്ദച്ചാമി.
ആളാണ്.
എന്താണ് അഭിപ്രായം?
അതെ,
നേരെ മറിച്ച് ഒരു മാന്യമായ കുടുംബജീവിതം പുലർത്തുന്ന ഒരാളെ ഇപ്പൊ എന്നോട് ഒരാൾ പറയാണ് ഓനെ കൊന്നാല്, ഒരാൾ എന്നോട് പറയാ ഒരാളെ കൊന്നാൽ എനിക്ക് പത്ത് ലക്ഷം തരാറിന, ഞാൻ മാന്യമായിട്ട് ജീവിക്കുന്ന കാഴ്ചപ്പാടുള്ള ആളെ വേണ്ടി ഞാൻ ആ മാ- ആ- അത് ഒഴിവാക്കുള്ളൂ, റിജക്ട് ആക്കുള്ളൂ.
നമ്മൾ നോക്കൂല, ഇല്ലാന്ന് പറയും, ഇല്ലാന്ന് പറയും.
പക്ഷെ എനിക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ, ഞാൻ കാലാകാലം ജീവപര്യന്തം കുടുംബമില്ല, എന്നെ നാട്ടുകാരൊക്കെ ഒഴിവാക്കിയ ഒരാളാണെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് ആ പത്ത് ലക്ഷം സ്വീകരിച്ചൂടെ?
വാങ്ങിയാ വാങ്ങാ
കാരണം എന്റെ ജീവപര്യന്തം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയ ആ പത്ത് ലക്ഷം എനിക്ക് അല്ലേ?
ലാഭായി.
അപ്പൊ
ഇത് ഇതിലും വലുത് വരാനില്ല.
ഇതിന് വലുത് വരാല്ലേ, ഏറ്റവും വലുത് നോക്കി കിട്ടി, ഇപ്പൊ ജീവനെന്നെ കിട്ടി.
അതെ അതെ അത് മാത്രല്ല, രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ കേസ് നടക്കുന്നത്.
ഉം.
ഇപ്പൊ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, പതിനാല് വർഷമായി.
ഇരുപത്തഞ്ചായി,
ജീവ ഇരട്ട ജീവപര്യന്തം പറഞ്ഞാൽ തന്നെ ഇരുപത്തിനാല് വർഷത്തെ വരുള്ളൂ അല്ലേ?
ഇരുപത്തിനാല് കൊല്ലം വരുള്ളൂ, കുറച്ചുകൂടി ഉള്ളു എനിക്ക്.
അപ്പൊ ബാക്കി കുറച്ചും കൂടി ലെഫ്റ്റ് ആണ് ഉള്ളത്.
ഇനി ഇറങ്ങിയാ
അതുകൂടി കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അതായത് കുറ്റമല്ലല്ലോ.
ഉം ഉം ഉം.
സുഖമായിട്ട് നോക്കിയാ പിന്നെ ജീവിക്കാം.
അപ്പോ ആ പക്ഷെ ഞാൻ മനസ്സിലാക്കണേ, നമ്മളെ നമ്മുടെ സർക്കാരിന്റെ ഈ ജനാധിപത്യ സംവിധാനത്തിന് ഇത്രയും സാധാരണ ജനങ്ങൾക്ക് സാധാരണ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട സർക്കാർ ഇത്തരം വലിയ വീഴ്ചകൾ പറ്റുമ്പോൾ ഈ സർക്കാരിനെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുക?
പൈസ കിട്ടുമല്ലേ, പൈസ ആദ്യം ആരെങ്കിലും ഓഫർ ചെയ്തിട്ടുണ്ടാവും. വിശ്വസിക്കാൻ പറ്റില്ല, സേഫ്റ്റി ഇല്ല, ഒരു ഇതില്ല, സുരക്ഷ ഇല്ല.
കാരണം ഇത്തരം ക്രിമിനൽ മെന്റാലിറ്റിയിലെ ആളുകൾ സമൂഹത്തിലേക്ക് ഇറങ്ങിയാൽ സ്വസ്ഥമായി ജീവിക്കുന്ന സാധാരണക്കാര് ഇവര് അത് വലിയൊരു അപകടത്തിലേക്കല്ലേ പോവാ.
ഉം.
അതെ
അതെ.
നമ്മളിപ്പോ വിശ്വസിക്കണത് അപ്പൊ ഈ കേരളത്തിൽ തന്നെ കണ്ണൂർ സെൻട്രൽ ഏരിയ നമ്മളൊന്നും പോയിട്ടില്ല. പക്ഷെ നമ്മളെക്കാളും പിന്നെ മനോവൈകല്യമുള്ള കൊടും ക്രിമിനൽസ് ഉണ്ടായി അവിടെ.
അതെ,
അവരൊക്കെ പാടെ തുറന്നു വിട്ടു.
ഉം.
അപ്പൊ എന്താ സംഭവിക്കുക? ചുരുക്കി പറഞ്ഞ ഒരു മൃഗശാലയുടെ ഉള്ളിലേക്ക് നമ്മളെ കൊണ്ടുപോയി ഇട്ടാ എങ്ങനെ ഉണ്ടാവും എന്ന മാതിരില്ലേ? കാരണം നമ്മൾ മാന്യമായിട്ട് ജീവിക്കണമെന്ന് ചിന്തിക്കുമ്പോ ഇവര് കെട്ടിപ്പടുക്കുന്നത് ഗുണ്ടായുസും മറ്റും മറ്റുള്ള അല്ലെ മോശമായിട്ടുള്ള ഫ്രോഡ് ഗെയിമുകളല്ലേ?
ഗുണ്ടായിസം പറ്റിക്കണം, പറ്റിച്ച് ജീവിച്ചണം.
അപ്പം അത് സർക്കാരിന് നമ്മളെങ്ങനെ ഈ കോലത്തിൽ പോയാല് എങ്ങനെ നമ്മൾ സർക്കാരിനെ നമ്മള്
വീഴ്ചയാണ്.
വീഴ്ച പറ്റിയാണ്, വീഴ്ച തന്നെ എന്തായാലും വീഴ്ച എന്തായാലും പറ്റീനായി.
നല്ല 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 വീഴ്ചയാണ്.
പക്ഷെ വീഴ്ച എന്ന് മാത്രമല്ല, ഇതിന്റെ പിന്നിലും രാഷ്ട്രീയ പൊളിറ്റീഷ്യൻസ് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം അതെ
അവരൊരു അവരൊരു എന്താ പറയാ, നമ്മൾ ഒരു എരയാണ് ഗോവിന്ദച്ചാമി.
അതെ,
അതെ
അവരെ നല്ലൊരു ബുള്ളറ്റാണ് ഗോവിന്ദച്ചാമി. അതിനെ മുതലാക്കാൻ വേണ്ടിയുള്ള ഗെയിം അല്ലെങ്കിൽ ഒരിക്കലും കഴിയൂലെന്ന് എന്റെ അഭിപ്രായം.
അത്രയും വലിയ സൂക്ഷ്മ ജയിലിൽ ചാടുന്നു.
കാരണം ഫിറ്റ്നസ് ആയി ഫിറ്റ്നസ് ഉള്ള ഒരാൾക്ക് പോലും ആ പക്ക അതൊക്കെ അതന്നെയാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞത്.
പക്കാ രാഷ്ട്രീയമാണ് ഈ കാണുന്നത്.
അതാണ് പണ്ട് അല്ലാമ ഇക്ബാൽ പറഞ്ഞത്, ജലാലെ ബാദിഷാഹി ജമൂരി തലാഷ്കി.
ഉം.
ജനാധിപത്യത്തിന് ജനാധിപത്യം നല്ലതാണ്, വേൾഡിലെല്ലാവരും അംഗീകരിച്ച ഒരു ആശയമാണ്, ഒരു ഐഡിയോളജി ആണെങ്കിലും അതിനൊരുപാട് ന്യൂനതകളുണ്ട് ഇല്ലേ?
കുറേ ഉണ്ട്.
ഇപ്പൊ ഇവിടെ ഒരാൾ കൊന്നു കഴിഞ്ഞാൽ ഒരാൾ ഒരു കൊലപാതകനെ ഇവിടെ വാദിനെ പ്രതിയാക്കാനും കഴിയും, പ്രതിനെ വാദിയാക്കാനും കഴിയും ഇല്ലേ?
മതിയാക്കാൻ കഴിയും. ഓൻ
അതെ,
കാശുള്ള കാര്യക്കാരൻ,
ബാക്കിക്കാരനാണെങ്കിൽ ഓനെ വെറുതെ വിടും.
കാര്യക്കാര്.
കയ്യൂക്കുള്ള കാര്യക്കാരൻ എന്നുള്ളൊരു. പക്ഷെ ഈ അപ്പോ അതൊരർത്ഥത്തിൽ പറഞ്ഞാൽ ജനാധിപത്യത്തിൽ ഒരുപാട് മോശത്തരങ്ങളുണ്ട് അല്ലേ?
ആ മാസത്തിലുണ്ട്.
അതെ
ഉം.
ഉം ഇപ്പോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരെ പക്കായിട്ടും കണ്ടെത്താൻ കഴിയും. ഗോവിന്ദൻ ചാടി എന്ന് പറഞ്ഞപ്പോ തന്നെ പിടിച്ചാൻ കഴിയും.
കണ്ടെത്താൻ കഴിഞ്ഞു, പിടിച്ചാൻ കഴിഞ്ഞു.
അതെ.
ഉം. കണ്ടെത്താൻ കഴിയായിട്ടല്ല, പക്ഷേ
പക്ഷെ ഈ പൈസ ഉള്ളവനാണെങ്കിൽ ഓ പുറത്തു വരൂല കേട്ടോ.
പുറത്തു വരില്ല, അവിടെ നിൽക്കും.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ പൊളിറ്റീഷ്യന്മാരെ കാരണം അത്യാവശ്യം പവറും കപ്പാസിറ്റി മണി പവറും ഹാൻഡ് പവറും ഒക്കെ ഉള്ള ആളെ കാരണം അവരൊന്നും നമ്മളറിയില്ല. നമ്മളെ പോലത്തെ സാധാരണക്കാർ അപ്പോഴും എന്ത് വിഡ്ഢികൾ കുഞ്ഞാടുകളായിട്ട് ഇങ്ങനെ നടക്കുക.
ആ ആകെ അറിയണത്
അതന്നെയാണ് എന്റെ അഭിപ്രായം അല്ലേ?
ഓല് നമ്മളെ എരകള് ഓല്.
നമ്മളെ
ആ
ഉം. പൈസയും കാര്യമൊക്കെ ഓൽക്ക് കിട്ടുക, നമ്മളതിൽ വെറുതെ
ആ നമ്മളിവിടെ പിന്നെ പിന്നെ രാഷ്ട്രീയം പറയല്ല എങ്കിലും രാഷ്ട്രീയക്കാര് നമ്മൾ അണി പിന്നെ ഈ സമൂഹത്തിൽ അടിയിലുള്ള ആൾക്കാർ, അതായത് അനുയായികള് ഇൻകിലാബ് സിന്ദാബാദ് വിളിച്ചുമ്പോ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ വരാനും കോളേജിൽ വരാനും ഒക്കെ ഇൻകിലാബ് സിന്ദാബാദ് വിളിച്ചത്.
മനസ്സിലായി.
ഞാൻ രാഷ്ട്രീയം പറയാനല്ല. പക്ഷെ ഈ രാഷ്ട്രീയക്കാര് ഓൽക്കൊരു അസുഖം വരുമ്പോ ഓല് ഇവിടെ ഒരു ഹോസ്പിറ്റൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് അയക്കല്ല ഓല് ചികിത്സക്ക് പോണത്. ഓല് അപ്പോൾ സാമ്രാജ്യത്വ വിരുദ്ധം പറഞ്ഞാണ്ട് അല്ലെങ്കിൽ സാമ്രാജ്യത്വത്തിനെതിരെ അവരെന്നെ മുദ്രാവാക്യം വിളിക്കുന്ന അതേ രാജ്യത്തിലേക്കാ ഓല് പോണ ചികിത്സിക്കാം.
അമേരിക്ക പോവും, അമേരിക്ക പോവും.
എന്നാ പകരം ഓല് സാമ്രാജ്യത്വത്തിനെതിരെയാണെങ്കിൽ നമ്മളെ രാജ്യത്ത് ഈ ഈ പ്രജകൾക്ക് ഈ രാജ്യത്തെ പ്രജകൾക്കും വേണ്ടി നല്ലൊരു ഹോസ്പിറ്റൽ പണിയാൻ ഓല് ശ്രമിക്കണില്ല.
അതെ,
ഇല്ല, അതെ.
സത്യല്ലേ? നമ്മള് താഴെ തട്ടിലുള്ള ആൾക്കാരോട് പറയാ നിങ്ങൾ തമ്മിൽ തല്ലിക്കോളി.
ഉം.
ദുബായി പോയാൽ ഓലൊരു ഹോട്ടൽ ഫൈവ് സ്റ്റാർ ഹോട്ടൽ അല്ലെങ്കിൽ സെവൻ സ്റ്റാർ ബുർജ് ദുബായിൽ ബുർജ് ഖലീഫയിൽ ഒരു റൂം എടുത്താണ്ട് ഓല് അത്തായ ഉണ്ണൊരുക്കുക. ശരിക്കും നമ്മള് ജനം വിഡ്ഢികളല്ലേ
വിഡ്ഢികളാണ്
പക്ക.
അല്ലേ?
നൂറ് ശതമാനം.